കഞ്ചാവ് വാങ്ങാനെത്തിയ യുവാക്കളെ നാട്ടുകാർ സാഹസികമായി പിടികൂടുന്ന ദൃശ്യങ്ങളാണിപ്പോൾ കണ്ടത്. സത്യത്തിൽ നമ്മുടെ നാട്ടിലിപ്പോൾ നടക്കുന്ന കൊലപാതക പരമ്പരകളിൽ, അക്രമങ്ങളിൽ ലഹരിയുടെ പങ്ക് എത്രത്തോളമാണെന്നതിന് ഓരോ ദിവസവും നമ്മൾ സാക്ഷിയാവുകയാണ്. അത്തരമൊരു സാഹചര്യത്തിൽ തീർച്ചയായും ആശ്വാസം നൽകുന്നൊരു കാഴ്ചയെന്നേ ഈ ദൃശ്യത്തെ വിശേഷിപ്പിക്കാനാകൂ. കണ്ണൂർ ജില്ലയിലെ കണ്ണാടിപ്പറമ്പിലാണ് ഇത്തരമൊരു സംഭവം നടന്നത്. പ്രദേശത്തേക്ക് കഞ്ചാവ് വാങ്ങാനെത്തിയ യുവാക്കളെ നാട്ടുകാർ ചേർന്ന് സാഹസികമായി പിടികൂടുകയായിരുന്നു. നാട്ടുകാരുടെ നേതൃത്വത്തിലുള്ള ലഹരി വിരുദ്ധ സ്ക്വാഡ് യുവാക്കളെ പിടികൂടുന്ന ആ ദൃശ്യം, പൂർണ്ണമായിട്ടുള്ള ആ ദൃശ്യം ഒന്നുകൂടി കാണാം.
ഇതാണ് ഈ രണ്ട് പിള്ളേർ. പഴയങ്ങാടി വരും, പഴയങ്ങാടി. ഒന്നിവ ഒന്നിവ.
നാട്ടുകാർക്ക് നേരെ ഈ യുവാക്കൾ ബൈക്ക് ഓടിച്ച് കയറ്റാൻ ശ്രമിച്ചു എന്നൊരു പരാതി കൂടി പ്രദേശവാസികൾ പറയുന്നുണ്ട്. കണ്ണൂർ പുല്ലൂപ്പി മേഖലയിൽ കഴിഞ്ഞ കുറേ നാളുകളായി മയ്യിൽ പോലീസും നാട്ടുകാരും ചേർന്നൊരു ലഹരി വിരുദ്ധ സ്ക്വാഡ് രൂപീകരിച്ചിരുന്നു. സംശയാസ്പദമായ സാഹചര്യത്തിൽ ഈ പ്രദേശങ്ങളിലൊക്കെ ചുറ്റിത്തിരിയുന്ന കഞ്ചാവ് അടക്കമുള്ള ലഹരി വസ്തുക്കളൊക്കെ വാങ്ങാനും വിൽക്കാനുമൊക്കെ എത്തുന്ന ആളുകളെ നിരീക്ഷിക്കാനാണ് ഇങ്ങനെയൊരു സ്ക്വാഡ് സന്നദ്ധമാക്കിയത്. ഈ പറഞ്ഞതുപോലെയുള്ള വിവരങ്ങൾ പോലീസിന് കൈമാറുന്നതാണ് പ്രധാനമായും നാട്ടുകാരുടെ ഈ ഒരു കൂട്ടായ്മയുടെ ലക്ഷ്യം. കഴിഞ്ഞ കുറച്ചധികം നാളുകളായി ഈ പ്രദേശത്ത് ഇവരുടെ നിരീക്ഷണവും തുടരുകയായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ദൃശ്യങ്ങളിൽ കണ്ട ഇത്തരമൊരു സംഭവം കണ്ണൂർ കണ്ണാടിപ്പറമ്പ് പുല്ലൂപ്പി ഭാഗത്ത് സംഭവിച്ചത്. ഈ ഒരു ലഹരി വിരുദ്ധ സ്ക്വാഡിൽ ഉൾപ്പെട്ട നാട്ടുകാർക്ക് ഇവരുടെ പ്രവൃത്തികളിൽ സംശയം തോന്നുകയും അത് ഉറപ്പായതിന്റെ അടിസ്ഥാനത്തിൽ യുവാക്കളെ പിടികൂടുകയായിരുന്നു. ആദ്യഘട്ടത്തിൽ ഇവരെ തടഞ്ഞു വെക്കാനൊക്കെ ശ്രമിച്ച സാഹചര്യത്തിൽ നാട്ടുകാർക്ക് നേരെ ബൈക്ക് ഓടിച്ച് കയറ്റാനും ആ യുവാക്കൾ ശ്രമിച്ചുവെന്നൊരു പരാതി കൂടിയുണ്ട്. എന്തായാലും ഒടുവിൽ ഈ യുവാക്കളെ സ്ക്വാഡിലെ അംഗങ്ങൾ ചേർന്ന് സാഹസികമായി പിടികൂടി. ആ പിടികൂടുന്ന ആ സമയത്തും ഇവരുടെ കയ്യിൽ കഞ്ചാവ് ഉണ്ടായിരുന്നു. അധികം വൈകാതെ തന്നെ വിവരമറിഞ്ഞ അല്ലെങ്കിൽ നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് മയ്യിൽ പോലീസ് ഈ സ്ഥലത്തെത്തി ഈ രണ്ട് യുവാക്കളെയും കയ്യോടെ കസ്റ്റഡിയിലെടുത്തു. ഇരുവരുടെയും അറസ്റ്റും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആരാണ് ഇവർക്ക് ലഹരി വിൽക്കാൻ ശ്രമിച്ചത് തുടങ്ങിയ വിവരങ്ങളും പോലീസ് നാട്ടുകാർ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ കൂടി കണ്ടെത്തിയെന്നും വിവരമുണ്ട്. ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട കൂടുതൽ നടപടികളുമെല്ലാം ഉടൻ തന്നെ അതിന്റെ എല്ലാ ഘട്ടങ്ങളും പൂർത്തിയാക്കാനാകുമെന്നാണ് പോലീസ് പറയുന്നത്.
തീർച്ചയായും ഈ ദൃശ്യങ്ങൾ കാണുന്ന ഓരോ മലയാളികൾക്കും വലിയ ആശ്വാസമാകും ആദ്യം തോന്നുക എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അത്തരത്തിൽ വർദ്ധിച്ചു വരികയാണ് നമ്മുടെ നാട്ടിലെ ലഹരി ഉപയോഗവും അതിനോടനുബന്ധിച്ച് നടക്കുന്ന അക്രമവും കൊലപാതകങ്ങളുമൊക്കെ. ഓരോ ദിവസവും ഇന്നാരാണ് കൊല്ലപ്പെട്ടതെന്ന് ചിന്തിക്കുന്ന തരത്തിൽ നമ്മുടെയൊക്കെ മനസ്സ് പാകപ്പെട്ടിരിക്കുന്നു, മരവിച്ചിരിക്കുന്നു എന്നുകൂടി പറയേണ്ടി വരും. അത്തരത്തിൽ നിയന്ത്രിക്കാൻ കഴിയാത്തതിലും വലിയ ലഹരി അടിമത്തത്തിലേക്ക് പ്രത്യേകിച്ച് നമ്മുടെ സ്കൂൾ തലം മുതലുള്ള വിദ്യാർത്ഥികളും യുവാക്കളുമൊക്കെ മാറുകയാണ്. ഏറ്റവും ഒടുവിലായി നമ്മെ നടുക്കിയ അഫാൻ നടത്തിയ കൂട്ടക്കൊലപാതകം, വെള്ളറടയിൽ അതുപോലെ തന്നെ മകൻ പ്രജിൻ ജോസ് അച്ഛനെ കൊലപ്പെടുത്തിയ സംഭവം, സ്കൂൾ കുട്ടികൾ തമ്മിലുണ്ടാകുന്ന നിരന്തരമായ സംഘർഷങ്ങൾ, ലഹരി വാങ്ങാൻ പണം നൽകാത്തതിന് മാതാപിതാക്കളെ കൊല്ലുന്ന കാഴ്ച, അങ്ങനെ അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത കേരളത്തിൽ അരങ്ങേറിയ ക്രൂരകൃത്യങ്ങളിൽ അതിന് പിന്നിൽ ലഹരിയുടെ സാന്നിധ്യം, ലഹരിയുടെ പങ്കൊക്കെ വ്യക്തമാണ്. ഇക്കഴിഞ്ഞ ദിവസവും ലഹരിക്ക് പകരം ഉപയോഗിക്കാനാകുന്ന ഡ്രഗ്സ് അഥവാ അത്തരത്തിലുള്ള മരുന്നുകൾ നൽകാൻ കഴിയില്ല എന്ന് പറഞ്ഞതിന് ഒരു സംഘം യുവാക്കൾ കൊടുവാളും മറ്റ് മാരകായുധങ്ങളും ഒക്കെ ഉപയോഗിച്ച് ഒരു മെഡിക്കൽ സ്റ്റോർ അടിച്ച് തകർക്കുന്ന കാഴ്ചയെ നമ്മൾ കണ്ടു. പണ്ടൊക്കെ നാട്ടുകാർ ഇത്തരം കുറ്റവാളികളെ പിടികൂടി രണ്ടെണ്ണം കൊടുത്താലും നിയമം കയ്യിലെടുത്തതിന് പോലീസിന്റെ കയ്യിൽ നിന്ന് തന്നെ പഴിയും ചിലപ്പോൾ കേസിലുമൊക്കെ പെടാറുണ്ട്. എന്നാൽ ഇപ്പോൾ പോലീസ് നാട്ടുകാരെ കൂടി ഉൾപ്പെടുത്തി ആരംഭിച്ച ഒരു ലഹരി വിരുദ്ധ സ്ക്വാഡാണ് ഇത്തരത്തിൽ ലഹരി വാങ്ങാനെത്തിയ യുവാക്കളെ പിടികൂടിയത്. തീർച്ചയായും കേരളത്തിൽ എല്ലായിടത്തും ഇത്തരം സ്ക്വാഡുകൾ എത്രയും വേഗം തുടങ്ങാനാകുമോ അത്രയും വേഗം തന്നെ തുടങ്ങണം. ഇനി ഇത് തന്നെയാണ് ലഹരി തടയാനുള്ള ഏറ്റവും മികച്ച മാർഗമല്ലാതെ കാലഹരണപ്പെട്ട ഈ അവബോധവും അല്ലെങ്കിൽ ലഹരി വിരുദ്ധ സെമിനാറുകൾ കൊണ്ടൊന്നും തലയ്ക്ക് വെളിവില്ലാതെ മയക്കുമരുന്ന് അടിച്ച് നടക്കുന്ന ഈ കൂട്ടത്തെ നന്നാക്കാൻ സാധിക്കില്ല. പലയിടത്തും നാട്ടുകാർ തന്നെ രംഗത്തിറങ്ങി ഇത്തരം ലഹരി വിൽപ്പനക്കാർക്കെതിരെ അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കുന്നവരൊക്കെ പിടികൂടുന്നുണ്ട്. അത്തരത്തിൽ മലയാളികൾ ഒന്നാകെ, നാട്ടുകാരൊന്നാകെ നമ്മൾ ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങിയാൽ ഇത്തരം ലഹരി മാഫിയകളെ കയ്യോടെ പൂട്ടാമെന്നതിന്റെ ഒരു ഉദാഹരണം കൂടിയാണ് ഈ ദൃശ്യങ്ങൾ. News desk, Focus News TV.
ഇതാണ് ഈ രണ്ട് പിള്ളേർ. പഴയങ്ങാടി വരും, പഴയങ്ങാടി. ഒന്നിവ ഒന്നിവ.
റോയിനെ എന്നിരുന്ന് തൂക്കിയാലോ? പോലീസ് വരുന്നുണ്ട്, പോലീസ് വരുന്നുണ്ട്.